നമുക്ക് അയൺ എക്സ്ചേഞ്ച് ക്രൊമാറ്റോഗ്രഫി പഠിക്കാം. അയൺ എക്സ്ചേഞ്ച് ക്രൊമാറ്റോഗ്രഫിയിൽ നമ്മുടെ കോളം ക്രൊമാറ്റോഗ്രഫി അല്ലെ, അതിൽ column is packed with a special type of ion exchange resin. അത് രണ്ട് രീതിയിലാകാം. ഒന്നില്ലെങ്കിൽ കാറ്റയോൺ എക്സ്ചേഞ്ചർ ആകാം. കാറ്റയോൺ എക്സ്ചേഞ്ചറിന്റെ ചാർജ് എന്തായിരിക്കും? കാറ്റയോൺ എക്സ്ചേഞ്ചറിന്റെ ചാർജ് എന്ന് പറയുന്നത്, അപ്പൊ അതിനു മുമ്പ് കാറ്റയോണിന്റെ ചാർജ് എന്താ? കാറ്റയോൺ പോസിറ്റീവ് ചാർജ് അല്ലെ, ആനയോൺ നെഗറ്റീവ് ചാർജ്. അപ്പോ കാറ്റയോൺ എക്സ്ചേഞ്ചർ ആണ് ഇവിടെ വരുന്നത്, അത് ഓർത്തോളണം. Column is packed with cation exchanger അല്ലെങ്കിൽ ആനയോൺ എക്സ്ചേഞ്ചർ. അപ്പോൾ കാറ്റയോൺ പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ കാറ്റയോൺ എക്സ്ചേഞ്ചർ എന്താ? Negative charge. Okay, anion positive ആണോ നെഗറ്റീവ് ആണോ? Anion negative charge. അപ്പൊ ആനയോൺ എക്സ്ചേഞ്ചർ എന്താണ്? Positive charge. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ആനയോൺ എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ചാർജ്ഡ് പ്രോട്ടീൻ ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, നമ്മുടെ അനലൈറ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജ്ഡ് പ്രോട്ടീൻ. അപ്പൊ ഇവിടെ എന്താണ് നമ്മുടെ അനലൈറ്റ്? പോസിറ്റീവ് ചാർജ്ഡ് പ്രോട്ടീൻ ആണ് നമ്മുടെ അനലൈറ്റ്. അതായത് നമ്മുടെ അനലൈറ്റ് ഏതാണ് അതിന് വേണ്ടിയിട്ടുള്ള എക്സ്ചേഞ്ചർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അയൺ എക്സ്ചേഞ്ച് ക്രൊമാറ്റോഗ്രഫി. ഇനി നമ്മുടെ കാറ്റയോൺ എക്സ്ചേഞ്ചറിന് വേറെ പേര് പറയാം, കാറ്റയോൺ നെഗറ്റീവ് ചാർജ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? Acid ion exchanger. Okay, negative charge, acid ion exchange. Okay, അപ്പൊ നമ്മുടെ ആനയോണിന് എന്ത് പറയാം? Basic ion exchanger. Okay, acid ion exchanger, basic ion exchanger. അപ്പോ ഇതിനേതാണ്? അഫിനിറ്റി ഫോർ പോസിറ്റീവ് അല്ലെ, പോസിറ്റീവ് അയൺ. നമ്മുടെ ആനയോൺ എക്സ്ചേഞ്ചർ അഥവാ ബേസിക് അയൺ എക്സ്ചേഞ്ചറിന് അഫിനിറ്റി ഫോർ നെഗറ്റീവ് അയൺ. മനസ്സിലായല്ലോ? ഇവിടെ എക്സാമ്പിൾ നമുക്ക് പഠിക്കാം. കാർബോക്സി മീഥൈൽ സെല്ലുലോസ്, നമ്മൾ CM cellulose എന്ന് പറയും. Di ethyl amino ethyl, di ethyl amino ethyl cellulose example ആണ് കേട്ടോ. ആനയോൺ എക്സ്ചേഞ്ചറിന്റെ എക്സാമ്പിൾ ആണ് di ethyl amino ethyl cellulose. Cation എക്സ്ചേഞ്ചറിന്റെ example ആണ് കാർബോക്സി മീഥൈൽ സെല്ലുലോസ്. ഇതിന്റെ ഷോർട്ട് ഫോം എന്താണ്? Di ethyl amino ethyl cellulose.
DEAE cellulose. മനസ്സിലായല്ലോ? സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കാറ്റയോൺ, ആനയോൺ ചാർജ്, പിന്നെ എക്സ്ചേഞ്ചറിന്റെ ചാർജ്, പിന്നെ അതിന്റെ വേറെ പേര്, ഏത് തരം പ്രോട്ടീനെയാണ് ബൈൻഡ് ചെയ്യണത്, അതിന് എക്സാമ്പിൾ. ഇത്രയാണ് ബേസിക് ആയിട്ട് പഠിക്കാനുള്ളത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഈസിയാണ്. ഇത് ആദ്യം പഠിക്കുക, ചാർജ് കറക്റ്റായിട്ട് പഠിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് പറയാം, നമ്മൾ ഒരു ആരെ ആഡ് ചെയ്തു, ഇപ്പൊ ഒരു നെഗറ്റീവ് ചാർജ് പ്രോട്ടീനാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് ഏത് എക്സ്ചേഞ്ചർ വേണം? Positive charge exchanger. Positive charge exchanger എന്ന് പറയുന്നത് ആനയോൺ എക്സ്ചേഞ്ചർ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോട്ടീൻ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ നമ്മുടെ സ്റ്റേഷനറി ഫേസ് പോസിറ്റീവ് ചാർജ് ആണ്, ആനയോൺ ആണ്. ഇവർ തമ്മിൽ ബൈൻഡ് ചെയ്ത് നിൽക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആവശ്യം നെഗറ്റീവ് ചാർജ് പ്രോട്ടീൻ. അപ്പൊ ഫസ്റ്റ് എല്യൂട്ടായി വരുന്നത്, താഴെ എല്യൂട്ടായി വരുന്ന ആരാണ്? പോസിറ്റീവ് ചാർജ് പ്രോട്ടീനൊക്കെ ആദ്യം വരും. നമുക്ക് വേണ്ട ആൾക്കാര് ഇവിടെ തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇവരെ താഴെ ഇറക്കാൻ. ഓക്കെ, ആദ്യം വരുന്നത് ആവശ്യമില്ലാത്ത ആള്, പിന്നെയാണ് നമുക്ക് ആവശ്യമുള്ള ആൾ അവിടെ സ്ട്രോങ് ആയിട്ട് ബൈൻഡ് ചെയ്തിരിക്കുകയാണ്. അവിടെ നമുക്ക് എന്ത് പറയാം അല്ലെ, അവിടെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്, അയണിക് ഇന്ററാക്ഷൻ അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് പറയാം, കണ്ടാമിനന്റ് ഒക്കെ പോയി, നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാവരും എന്താ കണ്ടാമിനന്റ് പോയി. അത് കഴിഞ്ഞ് നമുക്ക് ഈ അവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആളെ താഴെ ഇറക്കിയാൽ മതി. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നമുക്ക് പോസിറ്റീവ് ചാർജ് പ്രോട്ടീനാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്ത് എക്സ്ചേഞ്ചർ ആണ്? കാറ്റയോൺ എക്സ്ചേഞ്ചർ അല്ലെ? Cation exchanger, charge negative charge. Positive charge protein ആണെങ്കിൽ ആദ്യം എല്യൂട്ട് ചെയ്ത എന്താ, എല്യൂട്ടായി പറഞ്ഞാൽ എന്താ? നെഗറ്റീവ് ചാർജ്, നേരെ തിരിച്ച് അല്ലേ? അപ്പൊ നമുക്കിവിടെ എല്യൂട്ട് ചെയ്യണ എങ്ങനെയാണ്? എല്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാം, നമുക്ക് സോൾട്ട് കോൺസെൻട്രേഷൻ കൂട്ടിക്കൊടുത്താൽ മതി. ഓക്കെ, സോൾട്ട് കോൺസെൻട്രേഷൻ കൂട്ടിക്കൊടുക്കുക, പതുക്കെ പതുക്കെ കൂട്ടിക്കൊടുക്കുക. എന്താണ്? സ്റ്റെപ്പ് വൈസ് എല്യൂട്ട് ചെയ്യുക. Okay, step wise elution elute ചെയ്യുക. ഇനി രണ്ട് രീതിയിലുള്ള എക്സ്ചേഞ്ചർ ഉണ്ട് നമുക്ക് പറയാം. കാറ്റയോൺ എക്സ്ചേഞ്ചർ, ഇത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. കാറ്റയോൺ എക്സ്ചേഞ്ചർ ടു ടൈപ്സ് നമുക്ക് പറയാം. വീക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ സൾഫോണേറ്റ് ഗ്രൂപ്പായി ഉള്ള ആളുകളൊക്കെ സ്ട്രോങ് ആണ്. കാറ്റയോൺ ചാർജ് എന്താ? നെഗറ്റീവ് ചാർജ് അല്ലെ, സ്ട്രോങ്. വീക്ക് ആയിട്ടുള്ള ആൾക്കാരാണ് ആരാണ്? കാർബോക്സി.
കാർബോക്സി ഗ്രൂപ്പുള്ള ആൾക്കാരാണ് വീക്ക് എന്ന് നമുക്ക് പറയാം. കാറ്റയോൺ എക്സ്ചേഞ്ചറിന്റെ കേസിൽ വീക്ക് ആരാണ്, സ്ട്രോങ് ആരാണ്, ഇത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, ഇത് പഠിച്ചോളാം. അപ്പൊ ഇനി നമുക്ക് ആനിയോൺ എക്സ്ചേഞ്ചർ ആണെങ്കിലോ, ആനയോൺ എക്സ്ചേഞ്ചർ ആണെങ്കിൽ ഇതുപോലെ തന്നെ ആരൊക്കെയാണ് വീക്ക് എന്ന് പറയുന്നത്? അമിനോ ഈതൈൽ ഗ്രൂപ്പ് വരുന്നു. അതുപോലെ തന്നെ ഡൈ ഈതൈൽ ഗ്രൂപ്പ് വരുന്ന ആൾക്കാരൊക്കെ നമുക്ക് പറയാം, ബേസിക് ആയിട്ടുള്ള കാര്യമാണ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്ക് പറയാം വീക്കായിട്ട്. ഇനി കുറച്ച് കൂടുതൽ നമുക്ക് പറയാം, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെന്താ, കുറച്ച് വലിയ ഗ്രൂപ്പ് വരുന്നത് അല്ലെ, നമുക്ക് പറയാം ട്രൈ ഈതൈൽ. അതും പഠിക്കുമ്പോൾ കുറച്ച് കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്, എന്നാലും പറയുമ്പോഴത്തേക്കും നമുക്ക് പറയാം വീക്ക് ആയിട്ടുള്ള ആൾക്കാർ amino ethyl, di ethyl, strong ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് വലിയ ലെങ്ത് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺ ചെയിൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പറയാം ട്രൈ ഈതൈൽ. ഓക്കെ, സ്ട്രോങ് ആയിട്ടുള്ളത്. നമുക്കത് പഠിക്കാം. വീക്ക്ലി അസിഡിക്ക് വരുന്നത് കാറ്റയോൺ എക്സ്ചേഞ്ചറിലെ വീക്ക്ലി അസിഡിക് ഉണ്ട്, അതുപോലെ എന്താ സ്ട്രോങ്ലി അസിഡിക് ഉണ്ട്. അപ്പൊ വീക്ക്ലി അസിഡിക്കിന് എക്സാമ്പിൾ ആണ് കാർബോക്സി, കാർബോക്സി മീഥൈൽ. ഇത് നമ്മുടെ എന്താണ് യൂസ് ചെയ്യുന്നത്? ഓക്കെ, ബീഡിൽ എന്താണ് യൂസ് ചെയ്യുന്നത് നമ്മുടെ സോളിഡ് സപ്പോർട്ടിൽ, അതാണ് അഗാരോ സെല്ലുലോസ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീക്ക്ലി അസിഡിക് ആയിട്ടുള്ള ആള് കാർബോക്സി, കാർബോക്സി മീഥൈൽ. ഓക്കെ, ഇതിന്റെ അറേഞ്ച്മെന്റ് ഒക്കെ തന്നിട്ട് അസെൻഡിങ്ങും ഡിസെൻഡിങ്ങും ഒക്കെ തന്നിട്ട് എഴുതാൻ പറയും. ഓക്കെ, അതൊക്കെ ഓർത്തോളണം. അപ്പോൾ വീക്ക് ആയേക്കണ ആരാണ്? വീക്ക് ആയിട്ടുള്ള കാറ്റയോൺ എക്സ്ചേഞ്ചർ എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജ് ആണ് കാറ്റയോൺ എക്സ്ചേഞ്ചറിന് കാർബോക്സി അല്ലെ, കാർബോക്സിൽ ഗ്രൂപ്പിന് ഒരു നെഗറ്റീവ് ചാർജ് ഉണ്ട്, ഇവിടെ കാണാലോ നിങ്ങൾക്ക്. ഓക്കെ, കാർബോക്സി മീഥൈൽ. ഇനി സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ ആരാണ്? സൾഫോ ഗ്രൂപ്പുള്ള ആൾക്കാരാണ് strong cation exchanger. Sulpho, sulpho methyl, sulpho propyl ഒക്കെ എന്താ നല്ല സ്ട്രോങ്. അപ്പൊ ഇതിൽ ഏറ്റവും സ്ട്രോങ് ഏതാ? ആ ഓർഡർ ഒക്കെ നോക്കിക്കൊള്ളണം അല്ലെ, സ്ട്രോങ്. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളണം. സൾഫോ വെച്ചേക്കുന്ന ആൾക്കാരാണ് സ്ട്രോങ് ആയിട്ടുള്ള കാറ്റയോൺ എക്സ്ചേഞ്ച്. ഇനി അടുത്തത് വീക്ക്ലി ബേസിക്, അതായത് വീക്ക് ആയിട്ടുള്ള ആനിയോൺ എക്സ്ചേഞ്ചർ ഏതൊക്കെയാണ്? അമിനോ ഈതൈൽ, അതുപോലെ തന്നെ ഡൈ ഈതൈൽ, അമിനോ ഈതൈൽ. ഇതൊക്കെ എന്താണ്? വീക്ക് ആയിട്ടുള്ള ആൾക്കാർ. Anion exchanger weak. Amino ethyl, okay, weak ആയിട്ടുള്ള ആളാണ് അമിനോ ഈതൈൽ. ഗ്രൂപ്പ് ഒക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക എന്തൊക്കെയാണ് ഉള്ളത് അമിനോ ഈതൈൽ. ഇനി ഡൈ ഈതൈൽ അമിനോ ഈതൈൽ എന്ന് പറഞ്ഞാല് ഓക്കെ, ഒന്ന് സ്ട്രക്ചറൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ മതി. കുറച്ചും കൂടി കൂടിയ ആളാണ്, പക്ഷെ എന്താ വീക്ക് തന്നെയാണ്. ആര്? ഡൈ ഈതൈൽ അമിനോ ഈതൈൽ. ഇതിലുമുണ്ട് അമിനോ ഈതൈൽ ഗ്രൂപ്പ് ഉണ്ട് അല്ലെ? ഇവിടെ എന്താണ്? അമിനോ ഈതൈൽ ഗ്രൂപ്പ് ഉണ്ട്, പക്ഷെ ഇവിടെ ഒരു ഡൈ ഈതൈൽ ഗ്രൂപ്പ് ഉണ്ട്. Okay, di ethyl amino ethyl. ഇനി അടുത്തത് സ്ട്രോങ്ലി ബേസിക്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ എന്താ കണ്ടോ, പേര് തന്നെ കണ്ടാ അറിയാം എന്താ, dimethyl 2 hydroxy ethyl amino methyl. അടുത്ത ആൾ ഏതാണ്? Di ethyl 2 hydroxy propyl amino ethyl. അടുത്ത ഏതാണ്? Tri ethyl amino ethyl, tri ethyl amino methyl. പേരെന്തൊക്കെയാണ്? Tri methyl amino methyl, tri ethyl amino ethyl. ഇതിൽ രണ്ടിലും എന്താണ്? ട്രൈ വന്നിട്ടുണ്ട് ആദ്യം. ഇനി ഡൈ വന്നേക്കുന്ന ആൾക്കാരെന്താ കുറച്ച് കൂടുതലുണ്ട്. Dimethyl 2 hydroxy ethyl amino methyl. Okay, di ethyl 2 hydroxy propyl. ഇവിടെ ഈതൈൽ ഗ്രൂപ്പാണ്, ഇവിടെ പ്രൊപ്പൈൽ ഗ്രൂപ്പാണ്. ഓക്കെ, അമിനോ ഈതൈൽ. ഇതൊക്കെയാണ്. ഏതാണിത്? സ്ട്രോങ് ബേസിക് ആനയോൺ, സ്ട്രോങ് ആയിട്ടുള്ള ആനയോൺ എക്സ്ചേഞ്ചർ ആണിത്. നമുക്ക് പറയാം trimethyl amino ethyl, tri ethyl amino methyl. അടുത്തത് എന്താണ്? Tri ethyl amino ethyl, tri ethyl amino methyl. Okay, സ്ട്രക്ചറൊക്കെ just ഒന്ന് നോക്കിയാൽ മതി നിങ്ങൾ ഓരോന്നിൻ്റെ. ഇതിൻ്റെയൊക്കെ കുറച്ചും കൂടെ വലിയ വലിയ സ്ട്രക്ചറുകളാണ്. ഓക്കെ, ട്രൈ മീതൈൽ അമിനോ മീതൈൽ, അതുപോലെ തന്നെ tri ethyl amino ethyl, dimethyl 2 hydroxy ethyl amino methyl, di ethyl 2 hydroxy propyl amino ethyl. ഇതിൽ കുറച്ചും കൂടി വലിയ ഗ്രൂപ്പാണ്, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് സ്ട്രോങ്ലി ബേസിക് ആനിയോൺ എക്സ്ചേഞ്ച്. അപ്പോൾ ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ളത് കൊണ്ട് നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. അതായത് അപ്പോൾ അത് പഠിച്ചല്ലോ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പഠിക്കാം. അപ്പോൾ സൾഫോ ഗ്രൂപ്പ് ഉള്ളത് കാറ്റയോൺ എക്സ്ചേഞ്ചർ സ്ട്രോങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം കാറ്റയോൺ അല്ലെ, കാറ്റയോൺ, കാറ്റയോൺ, കാറ്റ് എന്ന് ഓർത്താൽ മതി അല്ലെ, പൂച്ച സൾഫ്യൂരിക് ആസിഡിൽ വീണെന്ന് ഓർത്താൽ മതി. സൾഫോ ഗ്രൂപ്പ് കാറ്റയോൺ സ്ട്രോങ് ആണ് അല്ലെ, അങ്ങനെ വല്ല ഓർത്ത് വെക്കുക. അങ്ങനെ വല്ല കോഡൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് മാറിപ്പോകാൻ സാധ്യതയുള്ളതിന് മാത്രമേ നിങ്ങൾ കോഡ് ഉണ്ടാക്കാവുള്ളൂ. അല്ലെങ്കിൽ കോഡ് ഉണ്ടായി കഴിഞ്ഞാൽ കോഡ് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ, വേറെ എക്സാമിന് മുമ്പ് ഉണ്ടാവില്ല. ഇവിടെ വേണമെങ്കിൽ ഓർക്കാം എന്താ ക്യാറ്റ് അല്ലെ, ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ളത് നമ്മൾ ക്യാറ്റ് നമുക്ക് വേണം. സൾഫ്യൂരിക് ആസിഡ് സ്ട്രോങ് ആയിട്ടുള്ളതിൽ വീണു എന്നൊക്കെ ഓർത്താൽ മതി. സൾഫ്യൂരിക് ആസിഡ് എന്ന് ഓർത്താൽ മതി കേട്ടോ. അവസാനം സൾഫ്യൂരിക് ആസിഡ് പോയി എഴുതി വെച്ചേക്കരുത്, സൾഫ്യൂരിക് ആസിഡ് ഇവിടെ ഇല്ല അല്ലെ. ഇവിടെ സൾഫോമീതൈൽ, സൾഫോ പ്രൊപ്പൈൽ അല്ലെങ്കിൽ സൾഫോ ഗ്രൂപ്പ് ഒക്കെയാണ് ഉള്ളത്. ഓർക്കാൻ വേണ്ടിയിട്ട് ഓർത്താൽ മതി. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കാറ്റയോൺ എക്സ്ചേഞ്ചർ ഏതാണ്? സൾഫോ ഗ്രൂപ്പ് ഉള്ളത്. അപ്പോൾ പൂച്ച സൾഫ്യൂരിക് ആസിഡിൽ വീണെന്ന് ഓർത്താൽ മതി. ഇതുപോലെ കോഡ് നിങ്ങൾ പഠിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ മാറിപ്പോകാൻ, അത്രയ്ക്കും മാറിപ്പോകാൻ, നമ്മൾ രണ്ടുപേരെ ഒരേപോലെ പഠിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഏതേതാന്ന് മറന്നു പോകില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ കോഡ് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഈസി ആയിട്ടുള്ളതിലൊന്നും വേണ്ട, അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. ഇങ്ങനെ മാറിപ്പോകാൻ സാധ്യതയുള്ള ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കോഡ് ഉണ്ടാക്കി അവിടെ വെച്ചേക്കുക. ഇനി അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ ഏതൊക്കെയാണ്? രണ്ടിലും. അപ്പൊ നമുക്ക് പറയാം ആനയോണിൽ വരുന്നത് ക്വാട്ടർനറി അമോണിയം, അതായത് N+R3 നമുക്കിങ്ങനെ പറയാം. വലിയ ഗ്രൂപ്പുകൾ ക്വാട്ടർനറി അമോണിയം. അതേതാണ്? Anion exchange, anion exchange. ഇനി വേറെ ഏതാണ് അടുത്തത്? ഏതാണ് സ്ട്രോങ് ആയിട്ട് വരുന്നത്? സൾഫോണേറ്റ് അല്ലെ? സൾഫോണേറ്റ് ഉള്ളതാണ് കാറ്റയോൺ എക്സ്ചേഞ്ച്. ഇത് രണ്ടുമാണ് സ്ട്രോങ്. എന്തുകൊണ്ടായിരിക്കും ഇവർ രണ്ടുപേരും സ്ട്രോങ് ആകാൻ കാരണം? കാരണം ഇവര് totally ionize at all normal pH. Okay, ഇവര് totally ionize at normal pH, അതുകൊണ്ടാണ് ഇവര് സ്ട്രോങ് എക്സ്ചേഞ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരോ, ഇനി നമ്മുടെ വീക്ക് ആയിട്ടുള്ള അല്ലെ, കാർബോക്സിലേറ്റ്, അതുപോലെ തന്നെ ഡൈ ഈതൈൽ അമോണിയം, ഇതൊക്കെ ഏതാണ്? പോസിറ്റീവ്. ഇത് പോസിറ്റീവ് ചാർജ്, അതായത് ഏതാണ്? കാറ്റയോൺ എക്സ്ചേഞ്ചർ ആണോ? അല്ല, ആനയോൺ എക്സ്ചേഞ്ചർ. അതുപോലെ തന്നെ ഇത് വീക്കാണ്, ആനയോൺ എക്സ്ചേഞ്ചർ, കാറ്റയോൺ എക്സ്ചേഞ്ചർ. ഇവർ രണ്ടുപേരും എന്താ? ഇവർ നാരോ റേഞ്ചാണ്, അങ്ങനെ എപ്പോഴും അയണൈസ് ആവില്ല നോക്കാം pH. ഇനി നമുക്ക് വേണമെങ്കിൽ അയൺ എക്സ്ചേഞ്ച് നമുക്ക് HPLC-യിൽ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, HPLC-യിൽ അയൺ എക്സ്ചേഞ്ച് നമ്മൾ ചെയ്യുമ്പോൾ 60 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വരെ ഇതിനെ നമ്മൾ വാം ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? വിസ്കോസിറ്റി കുറയും. എന്തിൻ്റെ? മൊബൈൽ ഫേസിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് സെപ്പറേഷൻ നല്ലതാണ്. Okay, efficiency of separation high. Ion exchange നമുക്ക് HPLC-യിലും ചെയ്യാം. ഇനി അടുത്തത് ഒരു ചെറിയ കാര്യം കൂടി പഠിക്കാനുണ്ട്. എപ്പോഴായിരിക്കും ഓരോന്നിനെ യൂസ് ചെയ്യണത്? നമുക്ക് പറയാം, if analyte stable below Iso ionic point. Iso ionic point എന്ന് പറഞ്ഞാൽ ഈ സ്വിറ്റർ അയൺ ഇവർക്ക് ചാർജ് ഈക്വൽ ആയിരിക്കും, പോസിറ്റീവ് നെഗറ്റീവ് ചാർജൊക്കെ ഈക്വൽ ആയിരിക്കും. ഓക്കെ, അതാണ് ഐസോ അയണിക് പോയിന്റിൽ, ആ പോയിന്റിൽ ഈക്വൽ ആയിരിക്കും. അപ്പോൾ if analyte is stable below iso ionic point, അപ്പോൾ അതിന്റെ ചാർജ് എന്തായിരിക്കും നമ്മുടെ അനലൈറ്റ്? അതിന് പോസിറ്റീവ് നെറ്റ് ചാർജ് ആയിരിക്കും, അതായത് നമ്മുടെ protein. Okay, positive net charge. അപ്പൊ ഏത് എക്സ്ചേഞ്ചർ യൂസ് ചെയ്യാം? പോസിറ്റീവ് ചാർജ് വന്നു കഴിഞ്ഞാൽ ഏത് എക്സ്ചേഞ്ചറാണ് നമ്മൾ യൂസ് ചെയ്യണത്? കാറ്റയോൺ എക്സ്ചേഞ്ചർ എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജ് അല്ലേ? Cation exchanger. Okay, cat negative എന്ന് ഓർത്താൽ മതി അല്ലേ? അടുത്തത് ഇനി അനലൈറ്റ് സ്റ്റേബിൾ എബോ. സ്റ്റേബിൾ എബോ ആണെങ്കിലോ ഐസോ ഇലക്ട്രിക് പോയിന്റിന്റെ അല്ലെ, സ്റ്റേബിൾ എബോ ആ കണ്ടീഷനിൽ സ്റ്റേബിൾ ആണെങ്കിൽ നെഗറ്റീവ് ചാർജ് ആയിരിക്കും. നമുക്ക് ഏത് യൂസ് ചെയ്യാം? ആനയോൺ എക്സ്ചേഞ്ചർ യൂസ് ചെയ്യാം. Anion exchanger positive charge, cation exchanger negative charge. മനസ്സിലായല്ലോ? നമുക്കെപ്പോഴും വീക്ക് എക്സ്ചേഞ്ചറും സ്ട്രോങ് ഇലക്ട്രോലൈറ്റും ആണ് നല്ലത് പ്രോട്ടീൻ ഡിനേച്ചറേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എലുവന്റ് pH, നമ്മുടെ മൊബൈൽ ഫേസ്, എലുവന്റ് എന്ന് പറയുന്നത് മൊബൈൽ ഫേസിന്റെ pH. അപ്പോൾ നമുക്ക് പറയാം at least 1 pH unit above or below ഏതിൻ്റെ? നമ്മുടെ ഐസോടോണിക് പോയിന്റ് അല്ലെ, ഐസോടോണിക് പോയിന്റ് ഓഫ് അനലൈറ്റ്. അനലൈറ്റിന്റെ ഒന്നില്ലെങ്കിൽ 1 പോയിന്റ് കൂടുതലോ കുറവോ ആയിരിക്കണം. അടുത്തത് നമുക്ക് എന്താ പഠിക്കേണ്ടത്? ഏതൊക്കെ ബഫർ യൂസ് ചെയ്യാം? കാറ്റയോണിക് ബഫർ ഏതൊക്കെയാണ്? കാറ്റയോണിക് ബഫർ എന്ന് പറയുന്നത് ട്രിസ് പിരിഡിനൊക്കെയാണ്, ആൽക്കൈൽ അമീൻ. ബഫറും കൂടി കൺഫ്യൂഷൻ ആവരുത്, എക്സ്ചേഞ്ചർ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം ഈ ബഫറിട്ട് വരാൻ. അപ്പോൾ കാറ്റയോണിക് ബഫർ ആർക്കാ യൂസ് ചെയ്യണത്? നേരെ തിരിച്ച് അല്ലെ, ആനയോൺ എക്സ്ചേഞ്ചറിന് വേണ്ടിയിട്ടാണ് Cationic buffer. അതായത് കാറ്റയോണിക് ബഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റയോണിന് വേണ്ടിയിട്ട്, അതായത് പ്രോട്ടീന്, നമുക്ക് പ്രോട്ടീന് വേണ്ടിയിട്ട് പോസിറ്റീവ് ചാർജ് ആയിട്ടുള്ള പ്രോട്ടീന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ, കാറ്റയോണിക് ബഫർ. അത് മാത്രം ഓർത്താൽ മതി. ആനിയോൺ എക്സ്ചേഞ്ചറിന്റെ കാര്യമൊക്കെ അവിടെ നേരം വിട്ടേക്കുക. നമ്മുടെ പോസിറ്റീവ് ചാർജ് പ്രോട്ടീൻ ആണെങ്കിൽ കാറ്റയോണിക് ബഫർ കറക്റ്റ് ആ ചാർജിന്റെ തന്നെ വേണം, ട്രിസ്, പിരിഡിൻ, ആൽക്കൈൽ അമിനൊക്കെ. ഇനി അടുത്തത് ആനയോണിക്. ആനയോണിക് ബഫർ എന്ന് പറയുന്നത് അസറ്റേറ്റ്, ഫോസ്ഫേറ്റ് ഒക്കെ. ഏതിനാണ് യൂസ് ചെയ്യണത്? കാറ്റയോൺ എക്സ്ചേഞ്ചർ അല്ലേ, കാറ്റയോൺ എക്സ്ചേഞ്ചർ. അതായത് ഏതാണ് പ്രോട്ടീൻ അന്നേരം? പ്രോട്ടീൻ അന്നേരം നെഗറ്റീവ് പ്രോട്ടീൻ ആണ് വേണ്ടത് അല്ലെ. നെഗറ്റീവ് പ്രോട്ടീൻ, നമ്മുടെ അനലൈറ്റ് നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ആനിയോണിക് ബഫറാണ് യൂസ് ചെയ്യണത്. ഇനി എല്യൂഷൻ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ പഠിച്ചു കൂട്ട് തന്നെ എന്താ? Gradient elution. Gradient elution ഏതിനാണ്? Anion exchanger. അതായത് ഇവിടെ നമ്മുടെ pH gradient കുറയും, നമ്മൾ അയൺ കൂട്ടും അല്ലെ, അയണിക് സ്ട്രെങ്ത് കൂട്ടും. അതാണ് ഗ്രേഡിയന്റ് എല്യൂഷൻ വരുന്നത്. ഇനി അടുത്ത തരം എന്ന് പറയുന്നത് നമ്മൾ കാറ്റയോൺ എക്സ്ചേഞ്ചർ ആണെങ്കിൽ, അതായത് നമുക്ക് നമ്മുടെ നെഗറ്റീവ് പ്രോട്ടീൻ ആണെങ്കിൽ, അല്ല കാറ്റയോൺ എക്സ്ചേഞ്ചർ ആണെങ്കിൽ, അതായത് നമ്മുടെ പോസിറ്റീവ് പ്രോട്ടീൻ ആണെങ്കിൽ both pH and ionic gradient increases, രണ്ടും നമ്മൾ ഇൻക്രീസ് ചെയ്യും. ഇതാണ് അയൺ എക്സ്ചേഞ്ച് ക്രോമാറ്റോഗ്രഫി.